ഇന്ന് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കാൻ പോണേ ഗൈസ്. Come on. Hindi
ഇന്ത്യക്കാര് പറ്റില്ല, അപ്പോഴാണ് ബോംബെക്കാര്.
പേടിക്കല്ലേ, ഒന്നുമില്ല. Talks Only Media എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ subscribe ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇല്ല. ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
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 ചെയ്തിട്ടില്ല. ആ, next time. Thank you. Talks Only Media എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിക്കോ. ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ഉണ്ട് ഇപ്പോൾ. ചെയ്തിട്ടില്ല. ഇല്ല.
ഇല്ല.
ഇല്ല. ഇല്ല. ചെയ്തിട്ടുണ്ടെന്ന് നോക്കിക്കോ. ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ഉണ്ട്.
ഇല്ല, ഇല്ല.
ചെയ്തിട്ടില്ല. ഇപ്പോഴല്ലേ ചെയ്തു വെച്ചോ. ഓക്കെ ഓക്കെ ശരി.
ഇല്ല, ഇല്ല.
ഇല്ല. ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല. നോക്കാമോ?
ചാനലിന്റെ പേര്?
Talks Only Media.
Only Media.
ഇല്ല. നൈ നൈ. ഇല്ല, ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല. ചെയ്തു വെച്ചോ, next time. Talks Only Media എന്ന ചാനലിൻ്റെ പേര്. ഓക്കെ, ശരി. ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഇനി വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് വെച്ചേക്കാം.
ഓ ശരി.
Thank you.
Top score എന്താ?
Talks Only Media.
Talks Only Media.
Only Media. Thank you. ആ, Talks T A L K S, Talks Only Media. YouTube YouTube ആ. ഇത് ഇവിടം കൊണ്ടൊന്നും തീരില്ല ഗൈസ്. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ തേടി ഞങ്ങൾ ഇനിയും വീണ്ടും വരുന്നതാണ്. അപ്പോൾ do subscribe. Talks Only Media എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്.
ചേട്ടാ, പോട്ടെ.